ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഒരുപാട് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ നിറവേറാനാണെങ്കിലും നമ്മൾ എന്താണ് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളോട് മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ എല്ലാം താരതമ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ നോക്കാറുണ്ട്. കാരണം ഇത് സിമിലർ ആയിട്ട് എല്ലാവർക്കും വരുന്ന കാര്യം തന്നെയാണ്. ചാനലിന് വ്യൂസ് കൂടുന്നില്ല, ചാനലിന് റീച്ച് കൂടുന്നില്ല, ചാനലിൽ യാതൊരു രീതിയിലും ഒരാളുടെ മുന്നിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മളായിട്ട്, അതായത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ആഗ്രഹങ്ങൾ ചുവട് വെച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം കഷ്ടപ്പെടുന്നു. ആ കഷ്ടപ്പെടുന്നതിന്റെ ഫലം നമ്മൾ കാണണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലോട്ട് ഏതൊക്കെ ടൈമിലാണ് വീഡിയോസ് ഇടേണ്ടത്, തമ്പനിയിൽ എങ്ങനെ വെക്കേണ്ടത്, ടൈറ്റിൽ എങ്ങനെ വെക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചാനലിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇവിടെ മെയിൻ ആയിട്ടുള്ള കാര്യം ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വന്നിട്ടുള്ള ഒരു അപാകത തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. കാരണം ഒരുപാട് യൂട്യൂബറിനെ കണ്ടിട്ടുണ്ട്, കുറച്ചൊക്കെ വീഡിയോസ് നല്ല രീതിയിൽ ഇടും, ചിലപ്പോൾ ചാനൽ മോണിറ്റൈസ് ആക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കും, മോണിറ്റൈസ് ആക്കിയ ശേഷം എന്ത് ചെയ്യണം, പിന്നെ വീഡിയോസ് ഇടില്ല. ചിലവർ മോണിറ്റൈസേഷൻ കിട്ടിയ ശേഷം പിന്നെ ചടപടപടാന്ന് വീഡിയോസ് ഇടും. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഏണിങ്സ് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് തരം കാറ്റഗറി അങ്ങനെയായി. പിന്നെ ഒന്ന് മടി. ഓക്കെ, മടി മാറ്റണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മടിച്ചിരുന്നാൽ ഒരിക്കലും നടക്കില്ല. ഞാൻ വീഡിയോസ് ഇടാത്തത് മടിച്ചിരുന്നു കൊണ്ടല്ല കേട്ടോ. നമ്മുടെ ഫാമിലിയോട് ഒരുപാട് പ്രോബ്ലം, പിൻ വെരിഫിക്കേഷൻ, ആഡ്സെൻസുമായിട്ട് ലിങ്ക് ചെയ്യണം, ആഡ്സെൻസ് ബിസിനസ് ആയി പോയിക്ക, അതൊന്ന് ഇൻഡിവിജ്വൽ ആക്കി തരണം, അങ്ങനെ പല രീതിയിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അവരുടെ പെയ്ഡ് ആണ്, നമ്മൾ പെയ്ഡ് ആയതുകൊണ്ട് അവർക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതൽ കൊടുക്കുകയാണ്. കാരണം അവരുടെ വർക്ക് അവിടെ സോൾവ് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ആ സ്ഥാനത്ത് യൂട്യൂബിൽ കണ്ടന്റ് എന്താണ്, നമ്മളിപ്പോ ഇട്ടില്ല വെച്ചാൽ സിഇഒ, അതായത് യൂട്യൂബിൽ സിഇഒ വന്നിട്ട് എന്നെ ഒരു ചവിട്ടി ഓട്ടിട്ട് നീ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്നൊന്നും ഇവിടെ പറയാൻ പോകുന്നില്ല. അപ്പൊ ഇവിടെ ബോസ് എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾ ഓരോരുത്തരും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളെല്ലാവരും ഓരോ ബോസ് എന്നുള്ള രീതിക്ക് നമുക്ക് അനുമാനിക്കാം. ഓക്കെ, ഇങ്ങനെ നമ്മളൊരു ഇവിടെ ഒരു ബോസ് ആണെങ്കിലും നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കാനേ വേണം. ഇവിടെ നമ്മളോട് കൈ പിടിച്ചിട്ട് എന്തുകൊണ്ട് ആരും ചെയ്തില്ല, ഇവിടെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണ്ട, ലീവ്, നമ്മളിപ്പോ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ട് ലീവ് എടുത്തു സാർ, ജലദോഷം പനിയായിരുന്നു, അതിന് നമ്മൾ ലെറ്റർ സഹിതം എഴുതിയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവിടെ അതൊന്നും വേണ്ട. ഇവിടെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ടൂർ പോവുകയോ എന്ത് അടിച്ചു പൊളിക്കാൻ പോയാലോ ഇവിടെ നമുക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്താണ്, ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ പ്രോബ്ലം ഉണ്ട്, പ്രോബ്ലം ഉണ്ട്. അതാണ് ഇതിൽ പറയാൻ പോകുന്നത്. വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ വർക്കിന്റെ പിന്നാലെ ഓടിയപ്പോൾ എൻ്റെ ചാനലിന്റെ ഗതികൾ ഞാൻ നോക്കി കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു ഗതികൾ നിങ്ങളുടെ ചാനലിൽ ഉണ്ടാവരുത് എന്നുള്ള കാരണത്താലാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പൊ തന്നെ ലൈക്കും കൂടി ചെയ്തോളൂ, കാരണം നിങ്ങളുടെ ലൈക്ക് നമ്മുടെ ഫാമിലിയുടെ ശക്തിയാണ്. ഓക്കെ, അപ്പൊ ഞാനിവിടെ വീഡിയോ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. വൈറ്റി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, വൈറ്റി സ്റ്റുഡിയോയിലാണ് നമുക്ക് ഇതൊക്കെ നോക്കി കാണേണ്ടത്. ഏതൊരു യൂട്യൂബറും നമ്മുടെ ചാനലിൽ വല്ല മാറ്റങ്ങൾ വന്നോ എന്നുള്ളത് ആദ്യം നോക്കുന്നത് വൈറ്റി സ്റ്റുഡിയോ തന്നെയായിരിക്കും. വൈറ്റി സ്റ്റുഡിയോയിൽ തന്നെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടത് കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും, വ്യൂ കണ്ടോ, വ്യൂസ് എന്ന് പറയുന്നതും watch time, watch hours, subscribes, estimate revenue ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇരുപത്തെട്ട് ദിവസത്തെ കാണിക്കുന്നത് കേട്ടോ. ഇരുപത്തൊമ്പതാമത്തെ ദിവസത്തിലേക്ക് പോകുമ്പോൾ പിറകിലത്തെ കുറയും. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് വീണ്ടും ചോദിക്കാറുണ്ട്, വാച്ച് അവർക്ക് ഇന്നലെ നാൽപ്പത്തെട്ടായിരുന്നു, ഇന്ന് രണ്ടോ മൂന്നൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇരുപത്തെട്ട് ദിവസത്തെയാണ്, ഇരുപത്തൊമ്പതാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പിറകിലത്തെ ദിവസം കട്ടാവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഇത് ഒറിജിനൽ ആയിട്ടുള്ള വാച്ച് ടൈം നിങ്ങളുടെ എവിടെയും പോകുന്നില്ല. അപ്പൊ ഈ ഒരു എസ്റ്റിമേറ്റ് ആണ് ഇത്. ഓക്കെ, ഇവിടെ നമ്മുടെ എസ്റ്റിമേറ്റിൽ ടിക്ക് മാർക്ക് വന്നിരിക്കുന്നു കണ്ടോ, ഇങ്ങനെ ഒരു ടിക്ക് മാർക്ക്. ഇതെന്താണ്? ആവറേജ് ആണ്. മുകളിൽ ഗ്രോ, ഒരു പച്ച കളറിൽ മുകളിലോട്ട് സിമ്പിൾ ആണെങ്കിൽ ഗ്രോ, താഴോട്ടാണെങ്കിൽ ബ്ലാക്ക് കളർ ആയിരിക്കും. അത് എന്താണ്? ഗ്രോ അല്ല, ചാനൽ ഭയങ്കര മോശമാണ് എന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ടിക്ക് മാർക്ക് വന്നിരിക്കുന്നു. ടിക്ക് മാർക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു മിന്നലുണ്ടായി. എന്താ അറിയോ, എൻ്റെ മുമ്പൊക്കെ ഗ്രോ ആയിരുന്നു, മുകളിലോട്ടായിരുന്നു. നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ ചാനൽ എല്ലാവരും വീഡിയോ കാണുന്നതുകൊണ്ട്, എല്ലാ കാര്യങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട്, എൻ്റെ ചാനലിൽ ഞാൻ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുന്നത് കൊണ്ട്, മെയിൻ അവിടെ ഏറ്റവും വലിയ നൂറ് ശതമാനം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്താണ് അറിയോ, കൺസിസ്റ്റൻസി ആയിട്ട് എൻ്റെ ഫാമിലിക്ക് ഓരോ ടിപ്സും ട്രിക്സും യൂട്യൂബിന്റെ കാര്യങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് എൻ്റെ ചാനൽ ഗ്രോ ചെയ്യുന്നത് കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ ഫാമിലിയും ചെയ്യേണ്ടത്. കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടണം. ഞാൻ എപ്പോഴും പറയും വീഡിയോസ് ഇടണം. അപ്പൊ എൻ്റെ കയ്യിൽ ഒരുപാട് പേര് കമന്റ് ചെയ്ത് ചോദിക്കും, ഇക്ക ആഴ്ചയിൽ എത്ര വീഡിയോ ഇടണം പരമാവധി? അപ്പൊ ഞാൻ പറയും, നിങ്ങൾക്ക് ഒട്ടും സമയമില്ലെങ്കിൽ ഒരു മൂന്ന് വീഡിയോ, ഇത്രയും ഞാൻ പറയാറുള്ളൂ കേട്ടോ. എല്ലാവർക്കും റെഫറൽ ചെയ്യാറുള്ളത് മൂന്ന് വീഡിയോ എങ്കിലും ആഴ്ചയിൽ ഇടണം എന്നാണ്. ഇവിടെ പതിനഞ്ച് ദിവസവും ഒരു മാസമായിട്ട് ഒരു വീഡിയോ പോലും ഇടാത്ത ആളുകളെ കണ്ടു. നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത്, ഞാൻ ആരാണെന്നൊന്നും പറയില്ല, ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊരു വീഡിയോസ് ഒക്കെ ഇടും. എല്ലൊക്കെ പഴയ വീഡിയോസിനൊന്നും വ്യൂസേ വരുന്നില്ല. പഴയ വീഡിയോസിന് വ്യൂസ് വരുന്നില്ല പറഞ്ഞിട്ട് ഇപ്പൊ വീഡിയോ ഇടാണ്ടിരിക്കേണ്ട കാരണം എന്താണ്? വീഡിയോസ് ഇടും, വീഡിയോസ് ഇട്ടാലല്ലേ ഇതിന്റെ ഇംപ്രഷൻ പോയി അതിലോട്ട് ആളുകൾ വന്ന് അതിന്റെ എൻഡ് സ്ക്രീൻ വെച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. വെറുതെ അങ്ങോട്ട് നമുക്ക് ആരും കൈ കൊണ്ട് തരില്ല. ഓക്കെ, മുമ്പ് പഠിക്കാൻ പോകുമ്പോ എനിക്കിത് പഠിക്കാൻ കിട്ടില്ല, ഇതിന്റെ വില ക്യാപ്സൂൾ ഉണ്ടോ, കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയണ പോലെ, അങ്ങനെ ഒരു ക്യാപ്സൂൾ യൂട്യൂബിനും ഇല്ല. നിങ്ങൾ വിജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അണ്ണാക്കിൽ വെച്ച് തന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാപ്സൂളും ഇല്ല. ഇവിടെ നമ്മളുടെ പരിശ്രമം, നമ്മളുടെ വിജയം, നമ്മുടെ പരിശ്രമം മാത്രമാണ് നമ്മളുടെ വിജയം. ഇവിടെ നമുക്ക് ഇവിടെ എന്താണെന്ന് അറിയോ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ, നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഇടുമ്പോൾ കുറച്ച് ആദ്യമൊക്കെ സ്ട്രഗിൾ ഉണ്ടാവും. ഏതൊരു ജോലിക്കാണ് സ്ട്രഗിൾ ഇല്ലാത്ത, എല്ലാത്തിനും സ്ട്രഗിൾ ഉണ്ട്. നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ എന്താണെന്നറിയോ, ഒരുപാട് പേര് ആ ഒരു ചില വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മൺവെട്ടിയായിട്ട് കുഴിച്ച് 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 ആ വജ്രം എടുക്കാനാവുന്ന സമയത്ത് ഇട്ടിട്ട് അടുത്ത കുഴി കൊണ്ട് പോകും. അവിടെ താഴെ എത്താറായി, ആ വജ്രത്തിന്റെ അടുത്ത് എത്താറായി. പക്ഷെ അത് അവിടെ ആ ഒരു നിധി കിട്ടുന്നതിന് മുമ്പ് അടുത്ത കുഴി, കാരണം എന്താ പറയുക, ഇത്രയും കുഴിച്ച് കുഴിച്ച് ഇനി ഇവിടെ ഒന്നും കിട്ടാൻ പോകില്ല, അടുത്ത കുഴി കുഴിക്കട്ടെ. അപ്പൊ ആ കഷ്ടപ്പാട് അടുത്തേലും പോവും, അവിടെ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഇതേപോലെയാണ് ഒരുപാട് പേരുടെ എന്ത് വൈകുന്നേരം വരെ കുടം വെള്ളം കോരിയിട്ട് വൈകിട്ട് കലം ഉടയ്ക്കുക എന്ന് പറയുന്ന സ്ഥിതിയാണ് ഒരുപാട് പേർക്കുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒരിക്കലും മുന്നോട്ട് പോകില്ല. നമ്മൾ ഒരുപാട് പരിശ്രമിക്കണം. ഞാൻ എപ്പോഴും പറയും, എന്തൊരു കണ്ടന്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അതുമായി ബന്ധപ്പെട്ട് വലിയ വലിയ യൂട്യൂബ് ചാനൽ എന്തായാലും ഓൾറെഡി ഉണ്ട്. യൂട്യൂബിൽ നിങ്ങൾ എന്ത് കണ്ടന്റ് ഇടുകയാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് മില്യൺ കണക്കിന് സബുള്ള, മില്യൺ കണക്കിന് വ്യൂസ് ഉള്ള അവരുടെ കണ്ടന്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങൾ സബ് ചെയ്യണം, അവരെ അവരെ ഫോളോ ചെയ്തിട്ട് വേണം നിങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ. കാരണം എന്താ പറയുക, ആ ഐഡിയാസ് ഒക്കെ നിങ്ങളുടെ തലയിലും വരണം, എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, അവരുടെ പ്രസന്റേഷൻ എങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ നമുക്ക് മമ്മൂട്ടി മോഹൻലാൽ ആവാൻ പറ്റില്ലെങ്കിൽ നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ പറ്റുമല്ലോ, ആ ഒരു ആയ മതി. ഞാൻ ഇപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഷമീർക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇക്കരെ ഇക്കന്റെ ഈ വർക്ക് തരുന്നത്. അങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്, അവരുടെ ഒരു അംഗം, അവരിൽപ്പെട്ട ഒരാളായിട്ട് എന്നെ കാണുന്നതുകൊണ്ടാണ്. അങ്ങനെ മതി, അത്ര. അല്ലെങ്കിൽ നമുക്ക് മമ്മൂട്ടി സച്ചിൻ തെണ്ടുൽക്കർ ആവാൻ നമുക്ക് എന്തായാലും കഴിയില്ല. നമ്മൾ നമ്മളായാൽ മതി. ഓക്കെ, അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ആദ്യത്തെ പോയിന്റ് ഞാൻ എപ്പോഴും പറയും കൺസിസ്റ്റൻസി. ആഴ്ചയിൽ മൂന്ന് വീഡിയോ എന്നല്ല, ഡെയിലി വീഡിയോസ് ഇടും. മൂന്ന് വീഡിയോ എങ്കിലും പരമാവധി ഇടും കേട്ടോ. എപ്പോഴും ഞാൻ പറയാറുള്ളത് അത് തന്നെയാണ്, മൂന്ന് വീഡിയോ എങ്കിലും പരമാവധി ഇടണം. അപ്പൊ ഞാനിവിടെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രാഫ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇവിടെ വീഡിയോന്റെ കണ്ടന്റ് എന്നുള്ള ഓപ്ഷനിൽ പോയാൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഒന്നും കൂടി ക്ലിയർ ആയി കാണിച്ചു തരാം. രണ്ട് ദിവസം, അഞ്ച് ദിവസം, ആറ് ദിവസം, രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ അഞ്ച് ദിവസം നേരെ പോയത്, മൂന്ന് ദിവസം ഒഴിവായി, മൂന്ന് ദിവസം വീഡിയോസ് ഇട്ടില്ല. കാരണം ഈ വർക്ക്, യൂട്യൂബിന്റെ വർക്കും കാര്യങ്ങളും ഫാമിലിയുമായിട്ടും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്റർടൈൻമെന്റ് മക്കൾക്കില്ലാത്തത് കൊണ്ടും അവർക്ക് ടെൻഷനും കാര്യങ്ങളും, എന്ത് മക്കൾ ഇപ്പോൾ ഏത് സമയം വന്നാൽ ജോലി കഴിഞ്ഞ് നേരെ കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കും, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ കളിക്കുന്നില്ല, ഇൻസ്റ്റാഗ്രാം റീൽസ് എടുക്കുന്നില്ല, ഉപ്പച്ചി മറ്റൊക്കെ. അപ്പൊ ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇങ്ങനെ അവരുടെ കൂടെ ഇത്തിരി എന്റർടൈൻമെന്റ് ചെയ്യണം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സംഭവം അത് വേണ്ടത് തന്നെയാണ്. കുട്ടികൾ, ഏതൊരു രക്ഷിതാക്കളും കുട്ടികളുടെ കൂടെ സമയം കണ്ടെത്തണം, ഫാമിലിയോട് സമയം കണ്ടെത്തണം. എത്ര വലിയ തിരക്കാണെങ്കിലും കണ്ടെത്തണം കേട്ടോ. കാരണം സമ്പാദ്യം മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ മാത്രമല്ല, നമ്മുടെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആളുകളുടെ ഇഷ്ടങ്ങളും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇവിടെ കണ്ടോ, അഞ്ച് ദിവസം, ആറ്, ആറാമത്തെ ദിവസത്തിൽ ഏഴ്, ഏഴാമത്തെ ദിവസം കഴിഞ്ഞ എന്താ ഇവിടെ കണ്ടോ, ഏഴാമത്തെ ദിവസം ഇവിടെ ആ ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, ഒരുപാട് വീഡിയോസ് ഈ മാസം ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് എടുക്കാൻ തുടങ്ങി. കാരണം ഈ വർക്കുകളും കുട്ടികളുടെയുള്ള ഇടപഴകലും എല്ലാം കൂടിയിട്ട് ആയിട്ടാണ് നമ്മുടെ സമയം ഇത്തരത്തിൽ പോയത്. അപ്പോൾ ഇവിടെ അവരിനെ ഒന്നും പഴിചാരേണ്ടതില്ല, നമ്മുടെ സമയം നമ്മൾ അതിനുവേണ്ടി കണ്ടെത്തണം. ഇപ്പോൾ കുട്ടികൾക്ക് ഒരു ടൈം അവരെന്തായാലും ഉറങ്ങണ സമയം നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ഉറക്കമൊഴിക്കേണ്ടതൊക്കെ ചിലപ്പോൾ വന്നു എന്ന് വയ്ക്കും. ഇങ്ങനെയുള്ള എൻ്റെ കണ്ടന്റിന് മറ്റുള്ള കണ്ടന്റ് ആകുമ്പോൾ എന്തായാലും പുറത്തൊക്കെ പോയിട്ട് വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പിന്നെ ഫാമിലിയോട് കൂടിയിട്ടൊക്കെ പോയി ചെയ്യാം, അവരെയും കൂടി എന്റർടൈൻമെന്റ് ആക്കിയിട്ടുള്ള വീഡിയോസ് എടുക്കാം. പല രീതിയിൽ കണ്ടന്റ് എങ്ങനെയാണോ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും കൂടി സന്തോഷം കിട്ടുന്ന പോലെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരിക്കലും ഫാമിലിയെ ഒഴിവാക്കിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ഒരുപാട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇന്നത്തെ ഈ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു കാലം കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നമ്മൾ പിറകോട്ട് നോക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ ഫാമിലിക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്നുള്ള ആ ഒരു ചോദ്യചിഹ്നം നിലനിൽക്കും. അത് വളരെ ശ്രദ്ധാലുവായിട്ട് തന്നെ നിങ്ങൾ ഇതിൽ പ്രവർത്തിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം കൺസിസ്റ്റൻസിയും വേണം, പക്ഷെ ഫാമിലിയും വേണം, എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. അതിനൊരു ടൈം ടേബിൾ പോലെയൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യുക. നാസ്ത കഴിക്കണത് ഏഴര ടു എട്ട് മണിക്കുള്ളിൽ ഞാൻ നാസ്ത കഴിച്ചിരിക്കും. അപ്പൊ അത് ഓർഡർ പ്രകാരം വീട്ടിൽ പറഞ്ഞു വെക്കണം കേട്ടോ. എത്ര വീട്ടുകാർ സംഭവിക്കുന്ന അറിയില്ല. പന്ത്രണ്ട് മണി തൊട്ടിട്ട് ഒന്നരൻ്റെ ഉള്ളിൽ ബ്രേക്ക്, ഉച്ചയ്ക്കത്തെ ലഞ്ച് കഴിക്കും. ഓക്കെ, വൈകിട്ടുള്ള ഡിന്നർ ആറര ടു ഏഴരൻ്റെ ഉള്ളിൽ ഡിന്നർ കഴിക്കും. പിന്നെ ബാക്കിയുള്ള ടൈം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഓരോ പ്ലാനിങ് ഒക്കെ ചെയ്യുക. ഇത് എത്ര പേരുടെ വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. നല്ലൊരു ടൈം കാറ്റഗറി തന്നെയാണ് ഇത്. അങ്ങനെയൊക്കെ ശ്രമിച്ചാൽ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്ലാനോട് കൂടിയിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, ഫാമിലിയെ ഒത്തുപിടിച്ചു പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടുള്ള ഒരു വിട്ടുവീഴ്ച വരാൻ സാധ്യതയുണ്ടെങ്കിലും, ഇങ്ങനെയുള്ള കണ്ടന്റിൽ ചെറിയൊരു ശ്രദ്ധക്കുറവ് വരാൻ സാധ്യതയുണ്ടെങ്കിലും റിഫ്രഷ് ചെയ്തെടുക്കണം, മോട്ടിവേറ്റ് ആവണം, നമ്മൾ തന്നെ സ്വയം ചിന്തിക്കണം, ഞാൻ ഇങ്ങനെയായാൽ ശരിയാവില്ല, ഞാൻ ഇങ്ങനെയായാൽ ശരിയാവില്ല, ഈ ഒരു കാര്യം ചിന്തിക്കണം. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ചാനലിന്റെ അനലിറ്റിക്സ് നോക്കണം. അതാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ, ഇത്തരത്തിൽ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത ശേഷം നമ്മളിവിടെ അനലിറ്റിക്സ്, ഇത്തരത്തിൽ അനലിറ്റിക്സ് നോക്കുക. എന്നതിന് ശേഷം ഇവിടെ കണ്ടോ കോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്, കാരണം ഇതാണ് നമ്മളൊരു വീഡിയോ റെക്കോർഡ് സഹിതം ഇത്തരത്തിൽ നമ്മുടെ ഫാമിലിയോട് പറയുമ്പോൾ ഇങ്ങനെ കോൾ വരും, അവർക്ക് അറിയില്ല ഞാൻ വീഡിയോ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, എനിവേ ഞാൻ ഇതൊന്നും പറഞ്ഞു തരികയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിലൂടെ പറഞ്ഞു തരികയാണ്. അനലിറ്റിക്സ് എടുത്തിട്ടുണ്ട്. ഇവിടെ വ്യൂസ് കണ്ടോ, ഇവിടെ ഡൗൺ ആണ്. ഇതിൽ ഗ്രാഫ് കണ്ടില്ലേ, ഡൗൺ ആണ് പോയിരിക്കുന്നത്. എന്താണ്? കൺസിസ്റ്റൻസി വീഡിയോ ഇടാത്തതുകൊണ്ടാണ്. ഇതിന്റെ വാച്ച് ടൈമിന്റെ ഡൗൺ ആണ്. ഓക്കെ, വീഡിയോ നമ്മൾ ഇടുന്നില്ല, സബ്സ്ക്രൈബ് കൗണ്ടും ഡൗൺ ആണ്. കാരണം നമ്മൾ വീഡിയോസ് ഇടുമ്പോഴാണ് റെക്കമെൻഡ് ചെയ്യുക, ഒരുപാട് ആളുകളുടെ പുതിയ പുതിയ ആളുകളുടെ മുന്നിലേക്ക് പോവും. അങ്ങനെയാണ് നമുക്ക് ഫാമിലി മെമ്പേഴ്സ് വരുന്നത്. അതും ഡൗൺ ആണ്. എസ്റ്റിമേറ്റ് റവന്യൂ അതും ഡൗൺ ആണ്. കണ്ടോ, ഇത് ഇരുപത്തിയെട്ട് ദിവസത്തിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഇതും ഡൗൺ ആണ്. ഓക്കെ, പിന്നെ നമുക്ക് പോകാണ്ട് കണ്ടന്റ് കണ്ടന്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീഡിയോസിന്റെ അടുത്തുണ്ട്. അതേ തന്നെയാണ് ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാനുള്ളത്. ഇംപ്രഷൻ ആണ്. കണ്ടോ, three point five million impression grow തന്നെയാണെങ്കിലും അതിന്റെ താന്ന് താന്ന് വരുന്നുണ്ട്. ഇനി അത് ആ ഒരു ആരോ ഇനി എപ്പോഴാണ് ടിക്ക് മാർക്കിലോട്ട് വന്ന് ടിക്ക് മാർക്ക് ഡൗൺ ആകുന്നതെന്ന് നമുക്ക് പറയും. അങ്ങനെ ആവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കൺസിസ്റ്റൻസി ആയിട്ട് വീണ്ടും കണ്ടന്റ് ഇടുക എന്നുള്ളത്. ഓക്കെ, എന്താണ് അറിയോ ഇത് പറയാനുള്ള കാരണം? ഒന്ന് രണ്ട് മൂന്ന് ചാനല് നമ്മൾ നന്നായി നോക്കി കണ്ടിട്ടുണ്ട്. അവർ വീഡിയോസ് മാസങ്ങളോളം ഒരിക്കലാണ് ഇടുക, മാസമായിട്ട് ഒന്നോ രണ്ടോ മാസം ആകുമ്പോൾ ഇടും. അങ്ങനെ ഇടുമ്പോൾ ആ ചാനൽ റീച്ചേ കിട്ടാറില്ല. ആ ചാനലിൽ ഇരുന്നൂറ് മുന്നൂറ് ആയിരത്തിന്റെ അഞ്ഞൂറ് വ്യൂസ് വന്നവിടെ ഇപ്പോൾ നൂറും ഇരുന്നൂറിന്റെ ഇടയിലെ വ്യൂസ് വരുന്നുള്ളൂ. ഇംപ്രഷൻ കൊടുക്കുന്ന ഒഴിവാക്കി, യൂട്യൂബ് ഇംപ്രഷൻ കൊടുക്കില്ല, നോട്ടിഫിക്കേഷൻ കൊടുക്കുന്ന ഒഴിവാക്കി. ഇതിൽ പ്രവർത്തിക്കുന്നവരെ യൂട്യൂബിന് വേണ്ടു, ഇതിൽ പ്രവർത്തിക്കണം. കാരണം യൂട്യൂബിന് ഏണിങ്സ് വേണം, അതിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏണിങ്സ് യൂട്യൂബ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിനെയാണ് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇംപ്രഷൻ, അത്തരത്തിലുള്ള ഇംപ്രഷൻ കൊടുത്തുകൊണ്ടേ അങ്ങനെ കാണും എന്നുള്ളവരുടെ മുന്നിലേക്ക് യൂട്യൂബ് കൊടുത്തുകൊണ്ടേ അതിലുള്ള ഏണിങ്സ് ഉണ്ടാക്കുകയാണ് യൂട്യൂബ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇംപ്രഷൻ ഇത്തരത്തിൽ കണ്ടു. ഓക്കെ, ക്ലിക്ക് ത്രൂ റേറ്റും എല്ലാം ആവറേജ് ആണ്, വ്യൂ ഡ്യൂറേഷൻ ഒക്കെ ആവറേജ് ആണ്. ഇത്തരത്തിൽ നമ്മൾ നോക്കി കാണാം. ഇവിടെ കണ്ടോ റിട്ടേണിംഗ് വ്യൂവേഴ്സ്. ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് ന്യൂ വ്യൂവേഴ്സിന്റെ ഗ്രാഫ് വളരെ താഴ്ന്നിട്ടാണ്. കാരണം റിട്ടേണിംഗ് വ്യൂവേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ നമ്മുടെ പല വീഡിയോസും കാണുന്നതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് മൂവിങ് ആവുന്നുണ്ട്. പല വീഡിയോസും നോക്കി കാണുന്നുണ്ട്, സബ് ചെയ്തവർ കാണുന്നുണ്ട്, ന്യൂ ആയിട്ട് വരുന്നവർ ഇത്തരത്തിൽ വീഡിയോ കാണുന്നുണ്ട്. ന്യൂ ആയിട്ട് വരുന്നവരുടെ ഗ്രാഫ് വളരെ കുറവാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇത് അടിയിലത്തെ ടൈമിൻ്റെയാണ്, അത് നമ്മൾ നോക്കൊന്നും വേണ്ട. നമ്മുടേതായിട്ടുള്ള ഒരു ഫിക്സ്ഡ് ടൈം കണ്ടെത്തിക്കൊണ്ട് നമ്മളത് ഇടുക. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് അറിയും ഇന്ന ടൈമിൽ ഇവരുടെ വീഡിയോ വരുന്നതായിരിക്കും എന്നുള്ളത് ഏതൊരു ഫാമിലി മെമ്പേഴ്സിന് അറിയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നത് മെയിനായിട്ട് നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇത് പറയാൻ കാരണം മെയിനായിട്ട് തന്നെയാണ്. കൺസിസ്റ്റൻസി ഇല്ലാണ്ട് യൂട്യൂബിൽ ഒരു കാര്യം വിജയിക്കില്ല. എത്ര വലിയ യൂട്യൂബർ ആണെങ്കിലും അവരുടെ ചാനൽ നോക്കിക്കോളൂ, എപ്പോഴും ഡെയിലി ആ ഒരു ടൈം രണ്ടര ആണെങ്കിൽ രണ്ടര, മൂന്നര ആണെങ്കിൽ മൂന്നര, രാത്രി എട്ടര ആണെങ്കിൽ എട്ടര കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടും അവര്. ഓക്കെ, പിന്നെ അത് എന്താണ്, അവർക്ക് അതിൽ നിന്നാണ് വരുമാനം കിട്ടുന്നത്, അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ അതാണ് അവരുടെ വരുമാന മാർഗം. കിട്ടുന്നിടത്തോളം കാലം അവർക്ക് എന്താണ്, അത് കണ്ടന്റ് ഇട്ട് മുന്നോട്ട് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യമാണ്. പിന്നെ ജോലിയുള്ളവർ അവരുടെ ജോലി ടൈം കഴിഞ്ഞിട്ട് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം. അങ്ങനെയുള്ള ടൈം കണ്ടെത്തി അതൊരു ഫിക്സ് ആക്കി വെക്കുക, വീഡിയോസ് എടുക്കുക. എന്നിട്ട് ഇതിൽ ഷെഡ്യൂൾ ചെയ്തിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. കുറെ കണ്ടന്റുകൾ നിങ്ങൾ സ്വരൂപ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം തന്നെ ആ ഒരു എക്സ്ട്രാ കണ്ടന്റുകൾ എടുത്തു വെക്കുക. ഓക്കെ, അപ്പൊ ഷർട്ടൊക്കെ വേണമെങ്കിൽ ഇതൊന്ന് മാറ്റി ചേഞ്ച് ചെയ്താൽ മതി. താഴെ ഭാഗം കാണുന്നില്ല, താഴെ മുണ്ട് കൊടുത്തിട്ടോ ട്രൗസർ ഇട്ടിട്ടൊക്കെ ഇരിക്കാം. നല്ല നല്ല ഷർട്ടൊക്കെ ഇതുപോലെ ഇട്ടിട്ട് നിങ്ങൾ വേറെ വേറെ ഷർട്ട് മാറ്റി മാറ്റി കണ്ടന്റ് മാറ്റി മാറ്റി ഇടുക. അപ്പൊ അല്ലെങ്കിൽ എന്താ പറയാ, ഒരേ ഷർട്ട് ഇയാൾക്ക് ഒരു ഷർട്ട് മാത്രമേ ഉള്ളൂ തോന്നുന്നു എന്നൊക്കെ തോന്നല് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നാണ് കേട്ടോ, ഒരു ഐഡിയ പറഞ്ഞു തന്നാണ്. എനിക്ക് ഒരു ഷർട്ടൊന്നും അല്ല, രണ്ട് മൂന്ന് കുറെ ഷർട്ടൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഇനിയും വേണമെങ്കിൽ രണ്ട് മൂന്ന് ഷർട്ടും കൂടി എടുക്കാം. നിങ്ങൾ അതൊന്നും എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പൊതുവെ എല്ലാവരുടെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരുടെയും കൂടി ചേർത്തി പറഞ്ഞതാണ്. അപ്പൊ കണ്ടന്റ് എന്താ പറയുക, ഒന്നിച്ച് എടുക്കുമ്പോൾ പല പല മാറ്റങ്ങളും വരുത്തണമല്ലോ. അല്ലെങ്കിൽ ആ ഒന്നിച്ച് ഒരേ കണ്ടന്റ് ഒരു കണ്ടന്റ് മാറി മാറി എടുക്കുമ്പോൾ ഒരേ ഷർട്ട് തന്നെ ആവും. അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഇത്തരത്തിൽ എടുക്കാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം പറയാണ്, ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അപ്പൊ ഓരോ ദിവസം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് ആ കണ്ടന്റ് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ പബ്ലിഷ് ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഇങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ വളരെ രീ-, നല്ല രീതിയിൽ തന്നെ ചാനൽ ഗ്രോ ചെയ്ത് മുന്നോട്ട് പോകും. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക, ഇതെല്ലാം നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും വിജയം നേ-, നേർന്നുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.